ചേട്ടോ, ബസ് സ്റ്റോപ്പ് എവിടെയാണ് ഇവിടെ?
ആ ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് നേരെയാണ് പോണം.
സമയം എത്രയായി? ആ, വാച്ച് കൊടുക്കണത്
സമയം അഞ്ച് ഇരുപത്. വാച്ച് ഞാൻ ഉപയോഗിക്കണം അച്ഛൻ്റെ.
വില അതിന്
വില എന്ന് പറഞ്ഞാൽ എന്തോ ഒരു രണ്ടായിരം രൂപ ഒന്നും കൊടുക്കൊന്നുമില്ല,
ഒരു രണ്ടായിരം തന്നേക്കാം. പറഞ്ഞോ ചേട്ടൻ, പറഞ്ഞോ ചേട്ടൻ്റെ വില.
മൂവായിരം രൂപ ആവും.
ആ മൂവായിരം രൂപ എടുത്തോ,
എന്നാ പിടിച്ച് തനിക്കെന്തിനാണ് ഈ വാച്ച്?
ആകെ പറഞ്ഞുതരാം. ആ മൂവായിരം.
ആ തനിക്കെന്തിനാണിത്?
ഈ ബാച്ച് ഇത് കണ്ട, ഇതേ ബ്രാൻഡ് ഇതേ കമ്പനിയുടെ സാധനം ഇനി കിട്ടുകയാണെങ്കിൽ ചേട്ടൻ എന്നെ വിളിച്ചോ, ഞാൻ പതിനയ്യായിരം രൂപ കൊടുത്തോളാം.
ആ അപ്പൊ ഈ വാച്ച് ചെയ്ത് മൂവായിരം രൂപ അതന്നെ.
ഇതിപ്പോ ഓൾറെഡി കച്ചവടം കഴിഞ്ഞില്ല, അതല്ല ഞാൻ മൂവായിരം തന്നത് ചേട്ടനിക്ക്, അത് കച്ചവടം കഴിഞ്ഞ്.
ആ അപ്പൊ ഇനി ഉണ്ടെങ്കിൽ
ഇനി ഇതേ സാധനം കിട്ടുകയാണെങ്കിൽ പതിനയ്യായിരം രൂപ തരും.
താൻ എടുക്കുന്നെന്താ ഉറപ്പ്?
അതിനൊരു പണി ചെയ്തോ ചേട്ടനൊരു രണ്ടായിരം രൂപ കൂടി അഡ്വാൻസ് പിടിച്ചോ.
ഏ
ആ അഡ്വാൻസ് പിടിച്ചോ, എന്റെ നമ്പർ വെച്ചോ, എന്റെ നമ്പർ വെച്ചോ.
ഉറപ്പാണ് എടുത്തോളൂ. സാധനം റെഡിയാക്കി തരാം, ഉറപ്പാ.
ഇതേ ബ്രാൻഡിലായിരിക്കും കേട്ടോ.
അതൊക്കെ എടുത്ത് ചെയ്ത് തരാം. എന്നാ നമ്പർ അടിച്ചെന്ന് എപ്പോൾ വിളിച്ചാലും എടുത്തോളൂ അല്ലേ?
എപ്പോ വിളിച്ചാലും ഈ നമ്പറിൽ വിളിച്ചോ കേട്ടാ.
ഓക്കെ ഓക്കെ, സംഭവം സംഭവം സെറ്റാക്കി തരാം.
ശരി, ഇതാ നിക്കണ കളി ഷർട്ടിട്ട് അവനാണ് സാധനം. വേണ എല്ലാം പറഞ്ഞതുപോലെ.
അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം.
ഓക്കെ ചെല്ലി.
ചേട്ടാ, ബാബുവിൻ്റെ വീട്ടിലേക്ക് പോണ വഴി
ബാബു വീട്ടിലേക്ക് നേരെ പോണേ.
നേരെ. ആ
ചേട്ടാ നന്നായിട്ട് നന്നായിട്ട് ഈ വാച്ച് കൊടുക്കണ്ട.
ഏ കൊടുക്കണം കേട്ടോ.
ആ നിക്കട്ടാ വില തരാട്ടാ.
എന്തുവല്ലോരും താൻ
ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്?
താൻ പറ.
ഞാൻ ഒരു എട്ട് രൂപ തന്നേക്കട്ടെ
ഒരു പതിനഞ്ച് രൂപ കഴുകി തരാം.
ചേട്ടാ. ഒരു പണി, പത്ത് രൂപ തന്നേക്കാം. ഒന്ന് പറയട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
പത്ത് രൂപ
എണ്ണി നോക്കാം, പത്തെണ്ണി നോക്കാം, എണ്ണി നോക്കാം.
ഇതുണ്ടോ? പത്ത്.
ഡയൽ ചെയ്ത നമ്പർ തെറ്റാണ്. നമ്പർ പരിശോധിച്ച ശേഷം വീണ്ടും ശ്രമിക്കുക. आपके द्वारा डायल किया गया
കാശ് പോയെന്ന് തോന്നുന്നു. എന്താണത്?
ഡയൽ ചെയ്ത നമ്പർ തെറ്റാണ്. നമ്പർ പരിശോധിച്ച ശേഷം വീണ്ടും ശ്രമിക്കുക.
ആ
आपके द्वारा।
കാശ് പോയി. മൂവായിരം രണ്ടായിരം അയ്യായിരം കയ്യിൽ നിന്ന് പോയി.